അച്ഛൻ ഐസിയുവിൽ കിടക്കുമ്പോഴേ അമ്മക്ക് പൊറോട്ട തിന്നാ മോഹം. അങ്ങനെ ധ്യാനിനോട് പറഞ്ഞു പൊറോട്ട വാങ്ങിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോഴീ ധ്യാൻ പറയുകയാണ്, പി മോളെ നിനക്ക് പൊറോട്ട വേണോ ഈ സമയം തന്നെ എന്ന്. അതായത് ധ്യാൻ ഫുള്ളായിട്ട് പറഞ്ഞു, പക്ഷേ എൻ്റെ ചാനലിലൂടെ എനിക്ക് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞവരും അത് മ്യൂട്ട് ചെയ്തിട്ടാണ് പുറത്തുവിട്ടത് എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധ്യാൻ ശ്രീനിവാസനും അച്ഛൻ ശ്രീനിവാസനും. അച്ഛൻ ശ്രീനിവാസൻ മോഹൻലാൽ എന്ന് പറയുന്ന നടനെ പുറകെ നടന്നിട്ട് അങ്ങ് കളിയാക്കുകയായിരുന്നു. അതായത് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കളിയാക്കുന്നതിന് വേണ്ടിയിട്ട് അച്ഛൻ ശ്രീനിവാസൻ ഒരു സിനിമ തന്നെ എടുത്തിട്ട് അങ്ങ് കളിയാക്കി എന്നുള്ളതാണ്, വളരെ മോശമായ രീതിയിൽ. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ മോഹൻലാലും ശ്രീനിവാസനും തമ്മിൽ എന്തൊരു സ്നേഹമായിരുന്നു, അവർ തമ്മിൽ എന്തൊരു ചേർച്ചയായിരുന്നു. രണ്ടുപേരും സ്ക്രീനിലിങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്രമാത്രം സന്തോഷിച്ചിട്ടുണ്ട്. പക്ഷേ ശ്രീനിവാസൻ എന്ന് പറയുന്നൊരു വ്യക്തി നല്ല രീതിയിലുള്ളൊരു അസൂയക്ക് ഒരു ഉടമയായ ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിന് മറ്റുള്ള നടന്മാരോടൊക്കെ ഭയങ്കരമായ പുച്ഛവും അസൂയയും എന്തൊക്കെയോ ആണ്. എന്താണെന്ന് വെച്ചാൽ ഞാനാണ് കഥ എഴുതിയിട്ട് ഇവരെയൊക്കെ വലുതാക്കിയത്, എൻ്റെ കഥയിൽ അഭിനയിച്ചിട്ടാണ് മോഹൻലാലൊക്കെ വലിയവനായത് എന്നുള്ള തരത്തിൽ നല്ല രീതിയിലുള്ളൊരു പുച്ഛവും അസൂയയും കാര്യങ്ങളൊക്കെ ഈ ശ്രീനിവാസൻ എന്ന് പറയുന്ന വ്യക്തിക്കുണ്ട്. അദ്ദേഹം അതാണിപ്പോൾ ശ്രീനിവാസനോടും മമ്മൂട്ടിയോടും ഒക്കെ കാണിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ചു ഇതൊരു തമാശയാണ് അദ്ദേഹം പറയുന്നത് എന്നൊക്കെയാണ്. പക്ഷേ ആ സിനിമ വന്നതോട് കൂടിയിട്ട് നമുക്ക് മനസ്സിലായി ഇത് മോഹൻലാലിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത സിനിമ തന്നെയാണ്. അതായത് മോഹൻലാൽ ജെട്ടി ബിസിനസ്സാണ്, അതുപോലെ തന്നെ മോഹൻലാൽ പൊറോട്ട ബിസിനസ്സാണ്, മറ്റേതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിൽ അതിലൊരുപാട് പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആന്റണി പെരുമ്പാവൂർ വിളിച്ചിട്ട് ഇദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, നിങ്ങളിങ്ങനെ ചെയ്തത് മോശമായി പോയി എന്നൊക്കെ പറഞ്ഞപ്പോഴേ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് മനുഷ്യൻ്റെ ഏറ്റവും വലുത് എന്നുള്ള തരത്തിൽ ഈ ശ്രീനിവാസൻ പറഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ മോഹൻലാലിനെ തരം കിട്ടുമ്പോഴൊക്കെ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കുന്ന, എന്നാലും മോഹൻലാൽ ആ ഒരു ദേഷ്യമോ ഇതൊന്നും മനസ്സിൽ വെക്കാതെ അദ്ദേഹത്തിന് സുഖമില്ല എന്നറിഞ്ഞപ്പോൾ അന്വേഷിച്ചു. അതുമാത്രവുമല്ല, കുറച്ച് നാൾ മുമ്പ് ഇദ്ദേഹത്തെ വെച്ചൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ മോഹൻലാൽ പോയി കെട്ടിപ്പിടിക്കുന്നത് ദാസന് എൻ്റെ ഒരു ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് വിജയൻ എൻ്റെ ഒരു ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നാൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ മകൻ പ്രണവ് മോഹൻലാലിനെ കളിയാക്കാൻ വന്നിരിക്കുന്നത് ധ്യാൻ ശ്രീനിവാസനാണ്. അതായത് മകനാണ്. മകനെ നിങ്ങൾക്കറിയാലോ, ഒരു വിടുവായനാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു വലിയ തഗ്ഗും കാര്യങ്ങളുമാണ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ തരത്തിൽ. അതായത് കുറച്ച് നാൾ മുമ്പ് ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖം കണ്ടു. അതിൽ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അച്ഛൻ ഐസിയുവിൽ കിടക്കുമ്പോഴേ അമ്മക്ക് പൊറോട്ട തിന്നാ മോഹം. അങ്ങനെ ധ്യാനിനോട് പറഞ്ഞു പൊറോട്ട വാങ്ങിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോഴീ ധ്യാൻ പറയുകയാണ്, പി മോളെ നിനക്ക് പൊറോട്ട വേണോ ഈ സമയം തന്നെ എന്ന്, അതായത് ധ്യാൻ ഫുള്ളായിട്ട് പറഞ്ഞു, പക്ഷേ എൻ്റെ ചാനലിലൂടെ എനിക്ക് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞവരും അത് മ്യൂട്ട് ചെയ്തിട്ടാണ് പുറത്തുവിട്ടത് എന്നുള്ളതാണ്. പക്ഷേ എന്താണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായി. ഒരമ്മയോടും ഒരു മകൻ പറയാൻ പാടില്ലാത്തൊരു വാക്കാണ് അവിടെ ഉപയോഗിച്ചത് എന്നുള്ളതാണ്. ഏതായാലും അതൊരു വലിയ വിവാദമായിട്ട് ഇങ്ങനെ ശ്രീനിവാസനോടും അതുപോലെ അമ്മയോടൊക്കെ ചോദിച്ചപ്പോഴേ അവർ പറഞ്ഞില്ല, അങ്ങനെയൊരു കഥയൊന്നുമില്ല, അതിവൻ ഉണ്ടാക്കി പറയുന്നതാണ് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം, ഒരു അമ്മയെ മനഃപൂർവ്വം കളിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു കഥയാണിത്. അതുപോലെ നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട ലാലേട്ടൻ്റെ മകനുണ്ട് pranav mohanlal. Pranav mohanlal എന്ന് പറഞ്ഞാൽ ഇന്ന് സിനിമാ താരങ്ങളുടെ മക്കളിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. അതായത് ഒരു അഹങ്കാരമോ ഇല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള പുച്ഛമോ ഇതൊന്നും കാണിക്കാതെ സാധാരണ സ്ഥലത്ത് താമസിച്ച് സാധാരണ ഹോട്ടലിൽ നിന്നും ഊണ് കഴിച്ച്, അതുമാത്രമല്ല മോഹൻലാൽ തന്നെ പറയാറുണ്ട്, എല്ലാവരുടെയും വിചാരം പ്രണവ് മോഹൻലാൽ മോഹൻലാലിൻ്റെ പൈസ എടുത്തിട്ടാണ് ഇങ്ങനെ നാട് കാണുന്നത് എന്നാണ്. എന്നാൽ അതല്ല, ഇദ്ദേഹം അധ്വാനിച്ച പൈസ, അതായത് ഇദ്ദേഹം പലതരത്തിലുള്ള ചെറിയ ബിസിനസ്സും അതുപോലെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ സിനിമ അഭിനയമുണ്ട്. ഇവിടെ നിന്നൊക്കെ ഉണ്ടാക്കിയ പൈസ കൊണ്ടാണ് pranav mohanlal രാജ്യം ചുറ്റുന്നതും ഓരോ സ്ഥലത്ത് പോകുന്നതും ഒക്കെ. അല്ലാതെ മോഹൻലാലിൻ്റെ 5 രൂപ ഈ pranav mohanlal എടുക്കാറില്ല. അത്രത്തോളം വളരെ നല്ലൊരു വ്യക്തിയാണ്. കുറച്ച് നാൾ മുമ്പ് ഞാൻ രാമേശ്വരത്തുള്ള ഒരു ചെറിയൊരു കട, ആ കടയിൽ പിന്നെ 2 സഹോദരിമാർ മീൻ വറുത്തതൊക്കെ വിൽക്കുന്നൊരു കടയാണ്. അവർ പറയുകയാണ് പ്രണവ് മോഹൻലാലിൻ്റെ ഇഷ്ടപ്പെട്ടൊരു കടയാണിത് എന്ന്. ഒരു ചെറിയൊരു ചാപ്പ കുടിൽ, ആ കുടിൽ pranav mohanlal പോകുകയും അവിടെ ഭക്ഷണം കഴിക്കും. എല്ലാ പ്രാവശ്യവും അവിടെ പോയി കഴിഞ്ഞാൽ ആ ഒരു കുടിൽ നിന്നാണ് ഭക്ഷണം കഴിക്കാറ് എന്നാണ് ഈ സഹോദരിമാർ പറയുന്നത്. എല്ലാവർക്കും അത്ര നല്ല കാര്യമാണ്. അങ്ങനെയുള്ള പ്രണവ് മോഹൻലാലിനെ dhyan sreenivasan എന്ന് പറയുന്ന ഒരു വിടുവായൻ ഇങ്ങനെ അപമാനിച്ചിരിക്കുകയാണ്. അതായത് എന്താണ് പറയുന്നത്, ഈ pranav mohanlal ഭയങ്കര ചെയിൻ സ്മോക്കറാണ്, അതുപോലെ തന്നെ കുടിയും ബലിയുണ്ട് എന്ന് പിന്നെ എന്നാ പറയാതെ പറഞ്ഞു, അത്ര തന്നെ. അതായത് നല്ല രീതിയിലുള്ള ബലി, ഈ ബലിയാണ് നമ്മളെ അങ്ങ് അടുപ്പിച്ചത്. അപ്പോൾ ബലിക്കാരനാണ്. പൊതുവേ നമുക്കറിയാലോ, ഈ മുടിയും താടിയും നീട്ടി വളർത്തുമ്പോൾ തന്നെ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്. ചില ആൾക്കാരൊക്കെ അതിൻ്റെ ഇടയിൽ വന്ന് കമൻറ്റ് ചെയ്യും, ഈ pranav mohanlal കഞ്ചാവാണോ അല്ലെ pranav mohanlal ഇതിനടിമയാണോ എന്നൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ പറയും, ഇല്ല ആ പയ്യനൊക്കെ വളരെ നല്ല ഡീസൻ്റാണ്, അവൻ വലിയും കൂടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല എന്ന് പറയുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രണവ് മോഹൻലാലിൻ്റെ അദ്ദേഹം സ്വകാര്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ സിനിമയുടെ പ്രമോഷന് വേണ്ടിയിട്ടും അതുപോലെ മോഹൻലാലിൻ്റെ മകനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ്റെ പാത പിന്തുടർന്ന് അച്ഛൻ മോഹൻലാലിനെ അപമാനിക്കുകയാണെങ്കിൽ മകൻ മോഹൻലാലിൻ്റെ മകനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് കച്ച കെട്ടി അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, മോഹൻലാലിൻ്റെ മകനും ഞാനും അടുത്തത് സിഗരറ്റ് വലിയിലൂടെയാണ്. അതായത് ഈ വിടുവായൻ എന്ന് പറയുന്ന ഈ dhyan sreenivasan പല ഇൻ്റർവ്യൂകളിലും പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഭയങ്കര കച്ചറയാണ്, ഞാൻ ഭയങ്കര അലവലയാണ്, വല്ല ഇതിലാന്ന് പറയുന്നത്. മനസ്സിലാക്കണം നിങ്ങൾ. അതായത് ഞാൻ ലഹരി ഉപയോഗിക്കാറുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ അടിച്ചു പോക്കുറ്റിയാകാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനൊക്കെ എന്ത് സന്ദേശമാണ് പറയുന്നത്? ഇതൊക്കെ വലിയ തഗ്ഗാണെന്നാണ് ഇവൻ്റെയൊക്കെ വിചാരം. ഇത് കേട്ടിട്ട് ഒരുപാട് ആൾക്കാർ പറയും, ഓ ശ്രീനിവാസൻ്റെ മോൻ്റെ തഗ്ഗ് കണ്ട, ഓൻ്റെ തമാശ കണ്ട. ഇതൊക്കെ എത്ര കുട്ടികൾക്ക് പ്രചോദനമാകുമെന്നറിയോ? ഇതൊക്കെ പുറത്തു വിടുന്നത് എത്ര അപകടകരമാണെന്ന് നിങ്ങൾക്കറിയോ? അതായത് ശ്രീനിവാസൻ്റെ മകൻ വലിക്കുന്നുണ്ട് കുടിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കെന്താണോ ഒന്ന് നോക്കാൻ. അതുപോലെ തന്നെ വലിച്ചാലും കുടിച്ചാലും നടനാകാൻ പറ്റുള്ളൂ എന്ന് ചില ആൾക്കാർക്കൊരു വിചാരമുണ്ട്. പണ്ടൊക്കെ നമുക്കറിയാലോ, ഈ എഴുത്തുകാർക്ക്, തിരക്കഥ എഴുത്തുകാർക്ക് ബലിയും കുടിയും അതുപോലെ തന്നെ അടുത്തൊരു കളറും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഈ എഴുതാൻ കഴിയുള്ളൂ എന്നുള്ള ചില ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. കളറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരുമല്ല, ഒരു മീനാക്ഷിയും കൂടി വേണമെന്ന്. അതാണ് മറ്റേ നമ്മുടെ എന്താ പറയേണ്ട ഒരു സെറ്റപ്പും കൂടി വേണം എന്നാണ് പറയുന്നത്. അതുപോലെയാണ് ഈ dhyan sreenivasan പറയുന്നത്, ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് തഗ്ഗൊക്കെ അടിച്ചു കഴിഞ്ഞാലേ എന്നെ അങ്ങ് വിലയുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ പുള്ളിക്കാരൻ അഭിനയിച്ച ഏതെങ്കിലും ഒരു സിനിമ, ഇദ്ദേഹം ഇങ്ങനെ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ പിന്നെ ഒരുപാട് സിനിമകൾ ഇങ്ങനെ ആട് പിന്നെ കാഷ്ടിക്കുന്ന പോലെ ഇങ്ങനെ ഒരുപാട് സിനിമകൾ ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. ഏതെങ്കിലും ഒരു സിനിമ മര്യാദയ്ക്ക് ഓടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല ഏതെങ്കിലും ഒരു സിനിമ മര്യാദയ്ക്ക് ഓടിയിട്ടുണ്ടോ എന്ന്. എല്ലാവരും പറയും ഭയങ്കര സിനിമയാണ്, ഒരുപാട് സിനിമയുണ്ട്, ഒരുപാട് സിനിമയുണ്ട്. പക്ഷേ ഏത് സിനിമയാണ് മര്യാദയ്ക്ക് ഓടീനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു സിനിമയില്ല. ഏതൊരു കുഞ്ഞിരാമായണം എന്ന് പറയുന്ന സിനിമ, അത് പിന്നെ നമുക്കറിയാലോ, ബേസിലിൻ്റെയും അതുപോലെ vineeth sreenivasan എന്ന് പറയുന്ന അവരിലുള്ളത് കൊണ്ട് നല്ല രീതിയിൽ ഓടിയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ഞാനെന്തോ വലിയ സംഭവമാണ് എന്നുള്ള തരത്തിൽ പ്രണവ് മോഹൻലാലിനെ അങ്ങ് എടുത്തേറെ കയറ്റിയതാണ് ആശാൻ. ഇപ്പോഴെല്ലാവർക്കും മനസ്സിലായി pranav mohanlal എന്താണെന്ന്. അദ്ദേഹം സ്വകാര്യമായിട്ട് ചെയ്തതാണ്. ഇതുപോലെ ചില വിടുവായുത്തങ്ങളുണ്ട്. ഇതിനു മുന്നേ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. അതായത് NL Balakrishnan എന്ന് പറയുന്നൊരു പുള്ളിക്കാരൻ, ആ പുള്ളിക്കാരൻ ഇതേപോലെ മോഹൻലാലിനെ നല്ല രീതിയിൽ അപമാനിച്ചിന്. എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനും ഗോപിയേട്ടനും മോഹൻലാലും നമ്മൾ വെള്ളമടിച്ചിട്ട് ഹൗറ പാലത്തിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ നടന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ തോതിൽ പിന്നെ അങ്ങ് വിടുവായിത്തരം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴോ ഒരിക്കൽ സംഭവിച്ച കാര്യങ്ങൾ ഇവിടെ കിടന്നിട്ടിങ്ങനെ വിളമ്പിക്കഴിഞ്ഞാൽ അവർക്കൊരു ചെറിയൊരു ഷെയിം കേടുണ്ടാവില്ലേ? ഇപ്പം ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സ്വകാര്യമായിട്ട് അതായത് മദ്യപിക്കുന്ന ആൾക്കാരുണ്ട്, പുകവലിക്കുന്ന ആൾക്കാരുണ്ട്, ആരും അറിയാതെ. അത് അവരുടെ ഒരു പേഴ്സണൽ സ്വാതന്ത്ര്യം മാത്രമാണ്. അപ്പോൾ അതങ്ങ് അവരങ്ങ് ചെയ്തു പോയിക്കോട്ടെ. അതെന്തിനാണ് ഇത്രയും വലിയൊരു ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് അദ്ദേഹം ഇല്ലാത്തപ്പോൾ വിളിച്ചു പറയുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ ഈ അച്ഛന് പിന്നാലെ തന്നെ മക്കളും ഈ ഒരു ലാലേട്ടൻ്റെ മകനെ അപമാനിക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ എന്നുള്ളൊരു സംശയമാണ് എനിക്കുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചും അതിൻ്റെ പേരാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറിഞ്ചം പറിച്ച് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.